ലാഡറൊക്കെ എടുത്തോണ്ടാണേ ഒരു വിളവെടുപ്പാ. ഈ ലാഡർ ചുമക്കുന്നതിന് മുതലുണ്ടോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്നാലും സാരമില്ല, അല്ലാതെ ഇത് പറിക്കാൻ പറ്റിയല്ലോ. ഞാൻ കയറി നോക്കട്ടെ. അപ്പം ഞാൻ ലാഡറൊക്കെ വെച്ച് വന്ന് പറിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഒരൊറ്റ റംബൂട്ടാൻ ഈ പ്രാവശ്യം പഴുത്തു ആദ്യത്തെ. അപ്പം അതിനെ പറിക്കാനാണ്, കാരണം നിറച്ചായി വരുന്നുണ്ട്. നമ്മൾ വല്ല കമ്പൊക്കെ എടുത്ത് പറിച്ച ബാക്കിയെല്ലാം പോകൂലേ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കയറി പറിച്ചേ. കണ്ടോ, ഇത് നിറച്ചാവുന്നുണ്ട്. ഈ പ്രാവശ്യം പൂ വിട്ടിട്ട് കുറേ നാളായിട്ട് ഇത് കായായി വരാൻ വേണ്ടി, അതെന്നാ പറ്റിയെന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, ഇത് N18 നമ്മുടെ. ഞാൻ പൊട്ടിച്ച് കാണിക്കാവേ. കണ്ടോ, ഇത് നേരത്തെ പൂത്ത് വന്ന് നിന്നാണ്. ഇപ്പൊ കണ്ടോ, ഈ ഒരു നല്ല മഴയെല്ലാം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിറച്ച് കായാവാൻ തുടങ്ങി കേട്ടോ. നല്ല അടിപൊളിയായിട്ട്. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ താഴത്തെ കമ്പൊക്കെ ഫ്രീ ആയിട്ട് എടുക്കും, പൂ കൊഴിഞ്ഞു പോയി. മുകൾ വശത്തോട്ടുള്ള കമ്പേ കൂടിയൊക്കെ നിറച്ച് കൊല കൊലയായിട്ട് എവിടെയെങ്കിലും കായ്ച്ചാൽ മതി, നമുക്ക് തിന്നാ പോരെ അല്ലേ. അപ്പം ഇതെന്നാന്ന് വെച്ചാൽ നമ്മൾ കൊതിയുള്ള സമയത്ത് ഒന്ന് കിട്ടാൻ വേണ്ടി അല്ലേ നമ്മൾ കടയിലൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര കൊതി വരൂലേ. അപ്പോൾ ഇതുപോലെ ഓരോ തൈ നമ്മുടെ പറമ്പിലോ മുറ്റത്തോ എവിടെയെങ്കിലും ഒക്കെ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ ഒരു കായെങ്കിൽ ഒരു കാ നമുക്ക് പറിച്ചെടുക്കാമല്ലോ. അപ്പം എല്ലാവരും ഓരോന്ന് ഇതുപോലെ നട്ടു വെക്കോട്ടോ. നമ്മുടെ പറമ്പിൽ ഏകദേശം ഒരുമാതിരിപ്പെട്ടതിൻ്റെ ഒക്കെ ഞാൻ തൈ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. എപ്പോഴേലും നമുക്ക് തിന്നാലാവുമ്പോൾ നല്ല അടിപൊളിയാണ്. ഇത് കണ്ടോ, നല്ല കട്ടിയുള്ളതാട്ടോ. നമ്മൾ ഇതിൻ്റെ അരി ഇട്ടാൽ സംഭവം കിളുക്കുവേ, പക്ഷെ അതിൻ്റെ ഇങ്ങനെ കടിച്ച് തിന്നുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ കുരുവിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതങ്ങനെയല്ല, ഇതിങ്ങനെ പൊളിഞ്ഞു വരും. നല്ല സംഭവം ഇത്. നോക്കിയേ, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതേപോലെ പൊളിഞ്ഞു ഇങ്ങ് കിട്ടും. ആ എന്നാ മധുര, സൂപ്പർ മധുരം, അടിപൊളിയല്ലേ?